ഹായ് എല്ലാവർക്കും nehavlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ vanpayarkuthikachiyath. അപ്പോൾ ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തലേദിവസം വൻപയർ ഇരുന്നൂറ് ഗ്രാം നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഏഴെട്ടല്ലി ചുമന്നുള്ളി, ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി, ആവശ്യത്തിന് കറിവേപ്പില, ഇത്രയുമാണ് ഞാൻ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് പയറൊക്കെ വൃത്തിയായി കഴുകിയെടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് കഴുകിയെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞിട്ട് നമുക്ക് കുക്കറിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ വീട്ടിലെയും കുക്കറിൻ്റെ അനുസരിച്ച് വേണം വിസിൽ കേൾപ്പിക്കാൻ. ഞാനിപ്പോൾ ഇവിടെ ഒരു വിസിലേ കേൾപ്പിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് തൃശ്ശൂർ സ്പെഷ്യലാണ് ഈ വൻപയർ കുത്തി കാച്ചിയത്, payarmezhukupurati എന്നൊക്കെ നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ ഇതേ കുക്കറൊക്കെ എടുത്ത് നമുക്കിനി കുക്കറിലേക്ക് വൻപയറൊക്കെ ഇട്ട് കൊടുത്ത് ഒരു വിസിലൊക്കെ ഒന്ന് കേൾപ്പിച്ചെടുക്കാം. ഭയങ്കര ടേസ്റ്റാണിത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ട് വീഡിയോയിൽ കണ്ടതിന് ശേഷം ഞാനിപ്പോൾ സ്ഥിരം വൻപയർ കുത്തിക്കാച്ചിയത് ഇവിടെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് കുക്കറിലിട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ഇട്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് അടച്ച് വെച്ച് ഒരു വിസിൽ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അങ്ങനെ ദേ നമ്മൾ സ്റ്റവിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടെ ഇരുന്ന് മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം വിസിൽ കേൾക്കുന്നോടം വരെ അത് കുക്കാവട്ടെ. ഇനി ശേഷം നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം. ഇപ്പോൾ ഞാൻ രാവിലെയാണ് ഈ payarmezhukupurati അല്ലെങ്കിൽ കുത്തിക്കാച്ചിയത് ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ അപ്പോൾ രാവിലെയാണ് കേട്ടോ. ദേ ഇടിക്കല്ലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പം ഞാൻ പറഞ്ഞല്ലോ റെൻറ്റ് വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം നമുക്ക് മിക്സിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇതൊക്കെ എല്ലാം വാങ്ങിക്കണം. അപ്പോൾ ഞങ്ങളെല്ലാം ഇടിക്കല്ലിലാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് കുറേശ്ശെയായിട്ട് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇടിക്കല്ലിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ദേ ഈ ഒരു പരുവത്തിൽ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് ദേ ഒരു അര സ്പൂണോളം, ടീസ്പൂണാണ് കേട്ടോ, ചെറിയ സ്പൂൺ കുരുമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളകോ കുരുമുളക് പൊടിയോ ചേർക്കാം കേട്ടോ. അപ്പോൾ ദേ എല്ലാം കൂടെ നന്നായി ചതച്ച് എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും വിസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ബാക്കി പരിപാടിയൊക്കെ ചെയ്യാം. പ്രഷറെല്ലാം പോയതിന് ശേഷം അടപ്പൊക്കെ തുറന്ന് നോക്കിയിട്ടുണ്ട്. ദേ ഈ ഒരു പരുവത്തിന് വൻപയർ കിട്ടിയിട്ടുണ്ട്. ഒറ്റ വിസിൽ മാത്രമേ ഞാൻ കേൾപ്പിച്ചിട്ടുള്ളൂ. ദേ ഇത് ഇതാണ് പരുവം കേട്ടോ. അപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഒരു മൺചട്ടിയിലാണ് ഇത് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ചട്ടിയെല്ലാം ചൂടായി വന്നപ്പോഴത്തേക്ക് മൂന്നാല് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കടുകിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല വണ്ടി പോകുന്ന സൗണ്ടുണ്ട്. പിന്നീട് കടുകൊക്കെ പൊട്ടിയതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കുരുമുളക് കൂടി ഇട്ടതിന് ശേഷം ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ ഞങ്ങൾ റോഡ് സൈഡിലാണ് ഞങ്ങളുടെ ഇപ്പോഴ ഇപ്പോഴത്തെ റെൻറ്റ് വീട്. അപ്പോൾ അതുകൊണ്ട് നല്ല വണ്ടി പോകുന്ന സൗണ്ടുണ്ട്. അതാണ് നന്നായിട്ട് നന്നായിട്ട് കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഭയങ്കര ടേസ്റ്റാണ് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ശേഷം ദേ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വൻപയറിനകത്തും ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയതിന് ശേഷം മാത്രം ഞാനിപ്പോൾ ഒരു പേരിന് വേണ്ടി ഒരു കാൽ ടീസ്പൂണോളം മാത്രമാണ് ഉപ്പിട്ടത്. ദേ പിന്നീട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് ഒരു ടേബിൾ സ്പൂൺ ടേബിൾ സ്പൂൺ അല്ല ടീസ്പൂൺ വറ്റൽമുളക് ചതച്ചതാണ് കേട്ടോ. അത് സൂപ്പർ ടേസ്റ്റാണ്, പ്രത്യേക ഒരു ടേസ്റ്റാണ് വറ്റൽമുളക് ചതച്ചത് ചേർക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. പിന്നീട് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പൊടികളായിട്ട് വേറൊന്നും ചേർക്കുന്നില്ല, മുളക് പൊടിയാണ് ചേർക്കുന്നത്. ടീസ്പൂണാണ്, ചെറിയ സ്പൂൺ, ഒരു ഒന്ന് രണ്ട് മൂന്ന് സ്പൂണോളം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം നമ്മൾ വേവിച്ച് വെച്ച വൻപയർ ഇതിലേക്ക് ഫുള്ളായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് സമയം അടച്ച് വെച്ച് വേവിച്ചായിരുന്നു. ശേഷം അടപ്പൊക്കെ തുറന്ന് നോക്കിയപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടകരമായ vanpayarkuthikachiyath അല്ലെങ്കിൽ payarmezhukupurati ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ തയ്യാറാക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ എല്ലാ രീതിയിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാ മുത്തുമണികൾക്കും thanks for watching.